ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ പാചകം ചെയ്യാത്ത ഒരു ഭക്ഷണമാണ് ശരിയാക്കുന്നത്. അപ്പം ഇത് രാവിലെയും അതുപോലെ ഉച്ചയ്ക്കോ വൈകിട്ടോ ഏത് സമയത്തും വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് ഒരാൾക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള ഭക്ഷണമാണ് ഞാൻ ശരിയാക്കിയേക്കുന്നത്. ഇതെന്ന് പറയുമ്പം ഒരു അരമുറി സവോള, അതുപോലെ തന്നെ ഒരു കാൽ ഭാഗം ക്യാപ്സിക്കം, അതുപോലെ ഒരു കാൽ ഭാഗം ചെറുവെള്ളരി അല്ലെങ്കിൽ കുക്കുംബർ, ഒരു പകുതി ക്യാരറ്റ്, ഒരു കാൽ ഭാഗം പേരയ്ക്ക, ഒരു ചെറിയ പഴുത്ത തക്കാളി, അതുപോലെ തന്നെ ഞാനൊരു മുട്ടയും ഇതുപോലെ പുഴുങ്ങി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് കപ്പലണ്ടിയും വറുത്ത കപ്പലണ്ടിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ബൗളിലേക്ക് ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കുക്കുംബർ അല്ലെങ്കിൽ ചെറുവെള്ളരി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പേരക്ക ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങിടാം. സവോളയും പഴുത്ത തക്കാളിയും എല്ലാം കൂടെ ഒന്നിച്ചങ്ങിടാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ട പുഴുങ്ങിയതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. മുട്ട കഴിക്കാത്തവർക്ക് കൂൺ അല്ലെങ്കിൽ മഷ്റൂം അല്പം നെയ്യിലോ വെളിച്ചെണ്ണയിലോ ഒന്ന് വഴറ്റി ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കപ്പലണ്ടി അങ്ങ് ഇട്ട് കൊടുക്കാം. വറുത്തതാണ്. കൂടെ തന്നെ ഒരു അരമുറി നാരങ്ങ നീര് ഇതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇതിൽ ഒരു 2 ടീസ്പൂൺ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല മണം ഉരുക്ക് വെളിച്ചെണ്ണയുടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇന്ദുപ്പ നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇനി നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിക്കാം.
അപ്പം നല്ല ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ശരീര സൗന്ദര്യം നിലനിർത്താനും ഈ ഒരു ഭക്ഷണം ശീലമാക്കണം. അപ്പം മുട്ട ഉപയോഗിക്കാത്തവർക്ക് മഷ്റൂമൊക്കെ ചേർക്കാം. അപ്പം നമ്മൾ എന്നും കഴിക്കുന്ന ഈ ചോറ്, ഗോതമ്പ് ഇതൊക്കെ ഇതിൻ്റെ ഈ അളവൊക്കെ കുറച്ചുകൊണ്ട് ഇതിൽ ഈ ഒരു സാലഡ് എന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല ആഹാരം നല്ല ഔഷധം, അതാണ് ഈ ഒരു സാലഡ്. ഇനി അല്പം ഒന്നെടുത്ത് കഴിച്ച് നോക്കട്ടെ. നല്ല സൂപ്പറാണ്. ക്യാമറയിൽ കാണുമ്പം ഒരുപാടുണ്ടെന്ന് വിചാരിച്ച് ഒരാൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ ഇത്. ഇത് നല്ലതുപോലെ സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കുക. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് മറന്ന് കളയാതെ ഇതുപോലൊക്കെ ഒന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല കമൻറ്റുകൾ ഇടുക. അപ്പോൾ ഓക്കെ.